പൂഞ്ഞാർ സംഭവം ക്രിസ്ത്യാനികൾക്ക് യഥാർത്ഥ സ്നേഹിതരെ കണ്ടെത്തുവാനുള്ള അവസരം. മണിപ്പൂരിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുണ്ടായ കലാപത്തെ തുടർന്ന് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സംരക്ഷകരായി മാറിയ ഇടതു വലതു മുന്നണികളിൽപ്പെട്ടവർ പൂഞ്ഞാറിൽ ഒരു വൈദികൻ ദാരുണമായി ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരക്ഷരം പോലും ഉരിയാടാതെ മൗനം പാലിച്ചത് ക്രൈസ്തവ സമൂഹം ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടതാണ്. ഇവർ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ക്രൈസ്തവ പ്രേമം വെറും കാപട്യമാണെന്നും ക്രൈസ്തവരുടെ വോട്ട് മാത്രം ലക്ഷ്യമാക്കിയുള്ള കപട സ്നേഹമായിരുന്നുവെന്നും ഇനിയെങ്കിലും സമുദായ അംഗങ്ങൾ മനസ്സിലാക്കണം. രാഷ്ട്രീയ കക്ഷികളുടെ അടിമകളായി തീർന്ന സമുദായ അംഗങ്ങൾ ഇത്തരം സംഭവങ്ങൾ കണ്ടുകൊണ്ടെങ്കിലും പാഠം പഠിക്കട്ടെ. കേരളത്തിലെ ന്യൂനപക്ഷം എന്ന് അവകാശപ്പെടുകയും എന്നാൽ മുപ്പത് ശതമാനത്തോളമുള്ള പ്രബല സമുദായത്തെ പിണക്കാൻ ഒരു രാഷ്ട്രീയ കക്ഷിയും തയ്യാറാവുകയില്ല. കാരണം അവർ ഒറ്റക്കെട്ടായി രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തി വോട്ട് ചെയ്യുമെന്നും സമുദായ താല്പര്യം സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പോകുമെന്നും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കറിയാം. അതേസമയം ക്രിസ്ത്യാനികൾ അപ്പനപ്പൂപ്പന്മാർ മുതൽ കൊണ്ടു നടന്നിരുന്ന രാഷ്ട്രീയമാണ് ഇനിയും തുടരുകയെന്നും അവർക്കറിയാം. ഇതുകൊണ്ട് ക്രൈസ്തവ സമുദായത്തെ അവഗണിച്ചാലും കുഴപ്പമില്ല എന്ന് രാഷ്ട്രീയക്കാർ കരുതുന്നു. യഥാർത്ഥ കുഴപ്പക്കാർ നമ്മൾ തന്നെയാണ്. സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തെ വിനിയോഗിക്കാൻ ക്രിസ്ത്യാനികൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. പൂഞ്ഞാറിലെ പള്ളിയിൽ ദാരുണമായ സംഭവം നടന്നിട്ട് കേരളത്തിലെ ഒരു മാധ്യമം പോലും അത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകാഞ്ഞതിന്റെ കാരണം ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾക്ക് പിന്നിലെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിച്ചാൽ വ്യക്തമാകും. ചില മാധ്യമങ്ങൾ ദേശവിരുദ്ധ ശക്തികളിൽ നിന്നും പണം കൈപ്പറ്റി എന്നത് എൻ ഐ എ അന്വേഷണത്തിലുമാണ്. ഫ്രാങ്കോ ബിഷപ്പിന്റെ കേസിന്റെ കാര്യത്തിൽ മാസങ്ങളോളം അന്തിച്ചർച്ച നടത്തിയ വാർത്താ അവതാരകന്മാർ പൂഞ്ഞാർ സംഭവം കേട്ടതായി പോലും ഭാവിച്ചില്ല. ഇതിന്റെയൊക്കെ അർത്ഥം കേരളത്തിൽ നടക്കുന്നത് ബൗദ്ധിക തലത്തിലുള്ള അടിച്ചമർത്തലുകളാണെന്നും രാഷ്ട്രീയ ഭരണമേഖലകളിൽ നിന്ന് സമുദായത്തെ അകറ്റി നിർത്താനുള്ള ശ്രമമാണെന്നും ഇനിയെങ്കിലും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കണം. പൂഞ്ഞാർ സംഭവത്തിൽ പ്രതികളാക്കപ്പെട്ട പലരുടെയും ബന്ധുക്കൾ നിരോധിക്കപ്പെട്ട സംഘടനയുമായി ബന്ധമുള്ളവരാണെന്നും ചിലരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെന്നുമുള്ള പി സി ജോർജിന്റെ വെളിപ്പെടുത്തൽ ഈ ആക്രമണം എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ക്രൈസ്തവ സമുദായം ഇനിയുള്ള കാലം ഒത്തൊരുമയോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളാലും തീവ്രവാദ സംഘടനകളാലും ചവിട്ടി മെതിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് സമുദായം മാറപ്പെടും. പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രം പ്രതികരിച്ചാൽ മതിയോ? ഇപ്പോൾ സമുദായത്തിലെ യുവാക്കളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമുദായ താല്പര്യം മുൻനിർത്തിയുള്ള ഉണർവിനെ അണയാതെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് സഭാ നേതൃത്വത്തിന്റെ കടമയാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം പ്രതികരിക്കുന്ന കൂട്ടായ്മയായി സഭാ സംഘടനകൾ മാറരുത്. സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി സഭ ഊന്നൽ കൊടുത്ത ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞു. പക്ഷേ നമ്മൾ അവഗണിച്ച രാഷ്ട്രീയ മേഖലയിലും വ്യവസായ മേഖലയിലും നമുക്ക് തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഭരണ സംവിധാനങ്ങളിൽ ക്രൈസ്തവ പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രത്തെ നയിക്കുവാൻ ശരിയായ പൗരബോധവും ധാർമ്മിക ബോധവുമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. മറ്റു സമുദായ സംഘടനകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും അവ രാഷ്ട്രീയ പാർട്ടികളിൽ നടത്തുന്ന സ്വാധീനത്തെയും നമ്മൾ എന്തിനു കുറ്റപ്പെടുത്തണം? നമുക്ക് ആ അവസ്ഥയിലെത്താൻ സാധിക്കാത്തത് ആ മേഖലയെ നമ്മൾ കഴിഞ്ഞ നാളുകളിൽ അവഗണിച്ചതുകൊണ്ടും രാഷ്ട്രീയ വിദ്യാഭ്യാസം നമ്മുടെ യുവാക്കളിൽ നടത്തുവാൻ നമ്മൾ പരാജയപ്പെട്ടതും കൊണ്ടുമല്ലേ? ഇനിയും നമ്മൾ പരസ്പരം ചർച്ചകൾ നടത്തി സമയം കളയാതെ ക്രൈസ്തവ സമുദായത്തിൽ കഴിഞ്ഞ നാളുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉണർവിനെ ഏകോപിപ്പിച്ചുകൊണ്ട് ശരിയായ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു നേതൃത്വം സമുദായത്തിൽ ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. സഭാ നേതൃത്വം അതിന് മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ പള്ളിമുറ്റത്ത് കയറിയവർ നാളെ പള്ളിക്കുള്ളിൽ കയറുന്ന അവസ്ഥ കേരളത്തിൽ സംജാതമാകും.